അപ്പോൾ ഹലോ മച്ചാമാരെ, നോട്ടൽസാണ് മറ്റൊരു കിടുക്കാച്ചി വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മളൊരു പുതിയൊരു ഗെയിം പ്ലേ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ ലൈവ് ഇട്ടതില്ലേ, നമ്മുടെ F C mobile ഒരു ഫുട്ബോളിൻ്റെ ഒരു ആദ്യത്തെ നമ്മുടെ ലൈവ്, ആ ഗെയിം നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ എടുക്കാൻ പോവാണ്. നമ്മൾ ആദ്യത്തെ ഒരു F C മൊബൈലിൻ്റെ ഒരു ഗെയിം പ്ലേ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എപ്പോഴും നമ്മൾ തുടങ്ങിയത്, നമ്മളിത് തുടങ്ങിയത് പറഞ്ഞ ടീം ഓഫ് the year ഇല്ലേ, നമ്മുടെ ഇവൻറ്റിൽ ടീം ഓഫ് the year ഉള്ള സമയത്ത് ടീം ഓഫ് the ഇയറും അതുപോലെ ക്രോണിക്കൽസിൽ ഹീറോ ക്രോണിക്കൽസ് ഇല്ലേ, അതുണ്ടായില്ല. അപ്പോൾ ബെക്കാം ക്രോണിക്കൽസ് ഉണ്ടായിരുന്നു, ഹീറോ ക്രോണിക്കൽസ് ഉണ്ടായില്ല. അപ്പോൾ കുറേ തുടങ്ങിയതാണ്. ഒരു മാസത്തോണ്ടാണ് നമ്മൾ നൂറ്റെട്ടാക്കിയത്. നമ്മളങ്ങനെ അതിൻ്റെ കാശൊന്നും കൊടുത്തിട്ടൊന്നുമില്ല, കാശ് കൊടുത്ത് ഒപ്പിക്കുന്നൊന്നുമില്ല. കാരണം ഇത് ഗൂഗിൾ അക്കൗണ്ടല്ല, പിന്നെ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ പോയി. ഗൂ എന്നിട്ട് ഈ അക്കൗണ്ട് ആക്കിയിട്ടില്ല, അതാണ് വേറെ, അതാക്കാൻ പറ്റണില്ല, അതെങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അത് ഞാൻ പൈസ ഒന്നും കൊടുത്തിട്ട് ഒരു കാര്യം പോലും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ പൈസ അപ്പം നമ്മൾ ഈ വട്ടം പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു പുതിയ ഇവൻറ്റിത്തെ കുറച്ച് ടോക്കൺസ് എടുക്കാനായിട്ടാണ്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് പറ്റും. അപ്പോൾ നമുക്ക് ആ നമ്മുടെ ആദ്യം ഇതാണ് പിച്ച് ബീറ്റ്സ് എന്ന് പറഞ്ഞ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് പോകണം. കണ്ടത് ഇതാണ് നമ്മുടെ പുതിയ ഇവൻറ്റ്. ഇത് നമ്മൾ ഫുള്ളും കൊക്കെ കളിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതില്ലേ, ഇത് ഇതാണ് നമ്മുടെ അവിടെ പാമ്പും കോണില്ലേ, അതിൻ്റെ ഡൈക്സില്ലേ, അതുപോലെ നമ്മൾ ഇട്ടിട്ട് ഏതാ നമ്പർ കിട്ടുന്നത്, അതുപോലെ നമ്മളങ്ങനെ പോകുന്നത്, അതാണ് ഇത് എന്ന് പറഞ്ഞത്. അത് നമുക്ക് ഓരോ കളിൻ്റെ ഓരോ കളിയിൽ ഇത് ഇതില്ലേ ഈ കാണിക്ക് റോള്, അത് ഒരെണ്ണം കിട്ടും. ഇത് എത്ര ഇതിൽ ഇത് ഫുള്ളായിട്ടും ആറെണ്ണം കിട്ടും തോന്നുന്നു ഗൈസ്. ആറെണ്ണത്തോണ്ട് പറഞ്ഞ പോലെ ഇത് ഫുള്ളും കറക്കി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല ഈ പ്ലെയറിന് ഇത് കിട്ടി കഴിഞ്ഞാൽ നല്ലതാ. ആ തൊണ്ണൂറ്റൊമ്പത് തുടങ്ങി നൂറ്റി രണ്ട് പേരുള്ള പ്ലെയറിന് കിട്ടി അത്രയും നല്ലത്, നല്ല ഭാഗ്യമുണ്ടെന്ന് പറയാം. അതിൽ തൊണ്ണൂറ്റൊന്നിൻ്റെ മാഷ് ലാഡ്സ് അത് കിട്ടണം, അത്രേ ഉള്ളൂ നമുക്ക് പ്ലാൻ. അപ്പോൾ ഇത് ഞാൻ ടോപ്പിക്കായിട്ട് നമുക്ക് കുറച്ച് എൺപത് എന്നിട്ട് മറ്റേ പസിൽസ് ഉള്ളൂ, അങ്ങനെ ഈ പസിൽസ്. അപ്പോൾ നമുക്ക് ആ പസിൽസ് കൂട്ടിയാലേ നമുക്ക് കുറച്ച് ആളുകളെ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമുക്ക് ഈ കളി ആദ്യത്തെ ടോക്കൺ കിട്ടാൻ ഇത് കുറച്ച് സ്കില്ലാണ്, സ്കിൽ ഗെയിംസ് കുഴപ്പമൊന്നുമില്ല, കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ സ്കിൽ ഗെയിം തുടങ്ങാം. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്ന എപ്പിസോഡ് മൈൻക്രാഫ്റ്റ് ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് കളിച്ചില്ലേ, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരും, അത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്ന എപ്പിസോഡ് ടു ടു വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഉറപ്പായിട്ട് വരും, നിങ്ങൾ പേടിക്കണ്ട, വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് സിമ്പിളാണ്, നമ്മുടെ റിവോൾഡയാണ്, നൂറ്റി ആറിൻ്റെ ആണ് നമ്മൾ റാങ്ക് അപ്പ് ചെയ്തിട്ടുണ്ട്, നൂറ്റി പത്താക്കിയിട്ടുള്ളൂ. വേറെ പണിയൊന്നുമില്ല. ആദ്യം നമ്മളിത് തുടങ്ങിയത് നമ്മുടെ ഞങ്ങളുടെ എൻ്റെ സ്കൂളിലത്തെ എല്ലാവരും ഇത് കളിക്കുന്നുണ്ട്. അപ്പം ഞാനും കയറ്റി നോക്കിയതാ, അത്യാവശ്യം നല്ല കളിയാണ്, അത്രയും നെറ്റൊന്നുമില്ല. അപ്പം ഞാൻ എന്നിട്ട് എം ബി ഉള്ളൂ നൂറ്റി എത്ര. പിന്നെ അടുത്തത് അടുത്ത സ്കിൽ ഗെയിമാണ് പറഞ്ഞ പോലെ. ഇതെന്തിട്ടാവോ, ഇത് സ്കില്ലാണ്, എന്തിട്ടാവോ നല്ല വലിയ സ്കില്ലാവോ. ആദ്യത്തെ സിമ്പിളായിരുന്നു, പെട്ടെന്ന് കഴിഞ്ഞു. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് ഒരു ടോക്കൺ. ഓ ഇത് ഫ്രീ കിക്ക്, ആ ബോക്സുമോ കൊള്ളിപ്പിക്കണം തോന്നുന്നു. ഓ ഓ കുറേ കിട്ടിയല്ലോ. ഓ കുറച്ചും കൂടി മതി. ഓ അത് ഉറപ്പായിട്ടും കൊള്ളും. സിമ്പിൾ, നമുക്കത് കുറച്ച് സിമ്പിളാണ്. അത് ഫുള്ളും സൗണ്ട് കുറച്ച് കുറച്ച് വെച്ചാൽ ഇതിൻ്റെ സൗണ്ടൊന്നും കേൾക്കില്ല, കാരണം നമ്മുടെ സൗണ്ട് കേൾക്കില്ല അപ്പോൾ ഇതിൻ്റെ സൗണ്ടുള്ള സമയത്ത്. അപ്പോൾ അടുത്ത ഇത് കിട്ടിയിട്ടുണ്ട്.
ഓ ഇതിൽ രണ്ടോ. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് മൂന്നെണ്ണം ആയിട്ടുണ്ട് ഇത് ഈ മ്യൂസിക്കിൻ്റെ ടോക്കൺ. ഇല്ല, അടുത്തതൊരു കളിയാണ്. നമുക്ക് രണ്ട് ഗോളുണ്ട് ഓൾറെഡി പറഞ്ഞ പോലെ. അപ്പോൾ സിമ്പിളായില്ലേ, നമുക്ക് രണ്ട് ഗോള് ഓൾറെഡി ഉണ്ട്, അവർക്കൊരു ഗോളുമുണ്ട്. ആ സിമ്പിളുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ ഗോൾ അടിക്കാം. ഓ സീനായിട്ടുണ്ടല്ലോ. ഇത് അവരുടെ ഹോമാന്ന് തോന്നുന്നുണ്ട് പറഞ്ഞ പോലെ. എനിക്ക് തോന്നുന്നത് അവരുടെ ഹോമാന്നാ, എനിക്കറിയില്ല. ഇത് അമ്പതാമത്തെ മിനിറ്റിലാണ് ഇത് തുടങ്ങുന്നത് ഗൈസ്. അത് സെക്കൻഡ്സ് ആണ്, പെട്ടെന്ന് അതിങ്ങനെ നമ്മൾ ശരിക്കത്തെ ഫുട്ബോളിൻ്റെ പോലെയല്ല, പെട്ടെന്ന് സമയം പോവും. കാരണം ഇത് ഗെയിമല്ലേ ഗൈസ്. സൗണ്ട് ഓ കൊടുക്കാം, കൊടുക്കാനൊരു ആഗ്രഹമുണ്ട്. എന്നാൽ ഗോൾ അടിക്കാവോ? ഓ പറ്റില്ല, ഗോൾ അടിക്കാൻ പറ്റില്ല. പെട്ടെന്ന് പെട്ടെന്ന് കയറി, പെട്ടെന്ന്. ഓ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ഓ നമ്മൾ നനസ് ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ നനസ് ഗോൾ അടിച്ചിട്ടുണ്ട്. ഓ മതി മതി, നമുക്കിത് കാണാനൊന്നും സമയമില്ല പറഞ്ഞ പോലെ. നമുക്ക് പെട്ടെന്ന് കളി തീർത്തിട്ട് നമ്മുടെ ടോക്കൺസ് കൊടുത്തിട്ട് ചെയ്യണം. അതാണ് നമ്മുടെ ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ. നിങ്ങൾ ഓരോന്ന് പറയും. നമ്മുടെ ഈ ഈ പസിൽസ് ഫുള്ള് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണം. ഓരോ പ്ലെയേഴ്സിനെ എടുത്ത് വിറ്റാൽ മതി. വിൽക്കാന്ന് പറഞ്ഞാൽ അതിൽ വിൽക്കാൻ പറ്റും, ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ നമുക്ക് സക്കാനെ കിട്ടിയിട്ടുണ്ട്. ഓ ഷേ ജസ്റ്റിനാണ് നമ്മൾ. പെട്ടെന്ന് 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 സെറ്റാക്കാം. ഓ ഓ വരില്ല, നല്ല പ്ലെയേഴ്സ് ഉണ്ട്. എന്നാ ഓ ബിയർ ഇല്ലാന്നുള്ളൂ. ഓ പക്ഷെ സക്ക മരിക്കിട്ട് ഹൈറ്റിൽ കൊടുക്കണില്ല, അതാണ് വേറൊരു പ്രശ്നം. ബാക്കി എല്ലാവരും നല്ല ഹൈറ്റിലോ പോയിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് ഈ കളി തീർക്കണം, കാരണം ഇപ്പൊ മൂന്ന് ഗോളായിട്ടുണ്ട്. ഓ ഷേ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഓ thanks മോനെ, ആ സമയം നമുക്ക് തന്നെ തന്നു. ഓ കേറിക്കിട്ടോ. നനസിൻ്റെ അടുത്ത ഗോള്. ഓ സീ നനസ് രണ്ട് ഗോൾ അടിച്ചു. സീ നനസ് സീനുണ്ടാ. ഞാൻ നൂറ്റഞ്ചിന് നൂറ്റി നാലിൻ്റെ ആണ്, എനിക്ക് ഓർമ്മയില്ല. അത് പണ്ട് കാർണിവലിൻ്റെ അതിൽ ഞാൻ എടുത്തതാണ്. കുറേ ദിവസമായി നമ്മൾ കളിച്ചിട്ട്. നമ്മൾ കുറച്ച് ദിവസം കുറേ നിർത്തി വെച്ചതായിരുന്നു എഫ് സി മൊബൈൽ. ഇപ്പോൾ കുറേ ഫുള്ളും കോഡിനിയോ കോഡിനിയോ വന്നിട്ടുണ്ടായില്ലേ ഒരു ഇവൻറ്റ്, അതെനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ നിർത്തിയതായിരുന്നു. എന്നാൽ കോഡിനിയോൻ്റെ അവസാനത്തെ ഒരു പാക്ക് ഞാൻ തുറന്നപ്പോഴാണ് എനിക്ക് നൂറ്റി ആറിൻ്റെ സെൽസ് എന്ന് പറഞ്ഞൊരു ഗോളിനെ കിട്ടിയത്. അത് അത്യാവശ്യം നല്ല ഗോളിയാ. ഓ ശരി, എംബാപ്പയ്ക്ക് കിട്ടിയില്ല. ഓ ന്യൂ ഇയർ ആണ് അവരുടെ ഉള്ളത്. നമ്മളെ മാർട്ടിനസ് ഉണ്ട്, അത് ടീം ഓഫ് the ഇയറിന്ന് കിട്ടിയതാണ്. അത് നനസിന് നമുക്ക് ലോങ് റേഞ്ച് അടിക്കും. ഓ ലോങ് റേഞ്ച് അടിച്ചു. ഓ സീനായിട്ടുണ്ട് നൂറ്റി. ഓ ഗൈസ് ജസ്റ്റിനാണ് നമ്മുടെ റിവോൾവ് അടിക്കാൻ പോയതാണ് നൂറ്റി പത്തിന്റെ. റിവോൾവിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. റിവോൾവിലേക്ക് അടിക്കാൻ പറ്റാവോ? ഓ ഷേ കളി കഴിഞ്ഞു. ഓ ഇല്ല, കോർണറും കൂടി ഉണ്ട്. ഇത് ചിലപ്പോൾ ആരെങ്കിലും അടിച്ചാലോ, പറയാൻ പറ്റില്ല. വോയിസ് പറ്റില്ല. വോയിസ് എന്നാൽ നമ്മൾ അഞ്ചേ ഒന്നിന് അവരെ പൊട്ടിച്ചിട്ടുണ്ട് പറഞ്ഞ പോലെ. നമ്മൾ മൂന്ന് ഗോൾ അടിച്ചു, മറ്റ് രണ്ട് ഗോൾ ആരോ അടിച്ചത്.
ഓ ഗൈസ്, ആ നമ്മുടെ കളി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗൈസ് അടുത്തതാണ് നമ്മുടെ മെയിൻ ഐറ്റം, നമുക്ക് കിട്ടിയാൽ മതി, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് ആറെണ്ണുണ്ട്. ആദ്യത്തെ നമുക്ക് കറക്കാം ഗൈസ്, നിങ്ങൾ കിട്ടിയാൽ മതി. നമുക്ക് എത്ര കിട്ടിയ? അയ്യ, ഓ രണ്ട്, കാര്യമില്ല. ഷേ ഗൈസ്, നമുക്ക് കാര്യമില്ല, നമുക്ക് ലക്കില്ല, നമുക്ക് നല്ലോണമായിട്ട്. ഗൈസ് ഇനി അടുത്തത് നമുക്ക് കറക്കാം. ഓ രണ്ട്, അതെന്താ എപ്പോഴാ രണ്ട് തന്നെ കിട്ടുന്നത്? ഓ പത്ത് ബേസ് പ്ലെയർ, ഓ ആരെങ്കിലും ട്രെയിനിങ് ചെയ്യാം. ഇനി അടുത്തത് ഞാൻ ഗൈസ്, ഞാൻ ആകെ രണ്ടെണ്ണം കൂടിയുള്ളൂ. ഓ ഷേ, ജസ്റ്റിനാ പോയി. നാല് മൂന്ന് കിട്ടിയാൽ മതിയെന്നല്ലോ നമുക്ക്. ഇത് എന്ത് കഷ്ടം, നമുക്ക് ലക്കില്ല ഗൈസ് പറഞ്ഞ പോലെ. ഒരു ഇവന്റ് നമുക്ക് ഈ പസ്സിൽ കുറച്ച് സീനാ, നമുക്ക് ഒരു മൂന്ന് കിട്ടിയാൽ മതി പ്ലീസ്. മൂന്ന് മൂന്ന് കിട്ടു പ്ലീസ്. ഓട രണ്ടോ ഗൈസ്, എന്ത് കഷ്ടം. ഈ പ്ലെയേഴ്സ് കിട്ടുന്ന ഏ കഷ്ടം തന്നെ നമുക്ക് ഗൈസ്. നമുക്കൊരു ലക്കും പോലെ ഇല്ല. ഇനി ആകെ ഇനി ഒരെണ്ണം കൂടി ഉണ്ടാവുള്ളൂ ഗൈസ്. ഇതും കൂടി തുറന്നു കഴിഞ്ഞാൽ ഒന്ന് കിട്ടുമോ? ഷോ അയ്യ, ഇത് നേരത്തെ കിട്ടിയത് തന്നെയല്ലേ. ഇവരെ കുറെ കിട്ടിയിട്ട് എനിക്ക് കാര്യമൊന്നുമില്ല. ഇത് ലാസ്റ്റ് ഇത് ഇങ്ങനെ ഇത് കിട്ടില്ല. അത് ആറ് കിട്ടി കഴിഞ്ഞാൽ ചിലപ്പോ ശരി ഡയമണ്ട്. അയ്യേ ഗൈസ്, മൂഞ്ചി പോയി നമ്മൾ. നമുക്ക് സങ്കടമായിട്ടുണ്ട്. നമ്മുടെ പിച്ച് ബീറ്റ്സ് ഫുള്ള് നമ്മളെ ചതിച്ചു. അപ്പോൾ ഗൈസ് നമ്മുടെ ഇത് ഫുള്ള് ടോക്കൺ കഴിഞ്ഞു. നമുക്ക് ഇത് കളിക്കുന്നതും അതുപോലെ വേറെ എന്തെങ്കിലും നമുക്ക് ചെയ്യണം ഗൈസ്. നമ്മുടെ ആ നമ്മുടെ പ്ലെയേഴ്സിനെ ഫുള്ള് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ പ്ലെയേഴ്സ് ഗൈസ്. ഇത്രയുള്ളൂ. അതാണ് നമ്മുടെ മാർട്ടിനസ് സബിൽ കുറച്ച് പേര് ഇറക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇതാണ് നമ്മുടെ പ്ലെയേഴ്സ്. ഇതാണല്ലോ. ഇനി നമ്മുടെ ലീഗുമുണ്ട്. നമ്മുടെ ലീഗ് നമ്മുടെ ലീഗ് എന്ന് പറഞ്ഞാൽ ഇത് ഈഗിൾ എഫ് സി ആണ്. പറഞ്ഞാൽ ഫുള്ള് മലയാളികളാണ്, പറഞ്ഞാൽ പേടിക്കണ്ട, ഫുള്ള് മലയാളികളാ ഗൈസ്. ഇതാണ് നമ്മുടെ നമ്മുടെ ആദ്യം കണ്ട എഫ് സി ലെജൻഡ്. അതാണ് ടീമിത്തെ അഡ്മിൻ. പറഞ്ഞാൽ ഓവൺ ആ അഡ്മിൻ പറഞ്ഞാൽ രണ്ട് പേരുണ്ട്. ഇതാ കണ്ട അവിടെ നൂറ്റി പത്തിന്റെ ബാർ ബർക്കാന്ന് പറഞ്ഞിട്ട് അവൻ ഓണറാണ്. അത് ഇവർ പറയുന്ന കട്ട പ്രോസ്. അവരുടെ ഒപ്പം നമ്മൾ ഉറപ്പായിട്ടൊരു ഫ്രണ്ട്സായിട്ട് കളിക്കുന്നതൊരു ഒരു പിന്നെ വി എസ് ആയിട്ട് ഹെഡ് വി എസ് ആ അങ്ങനെയായിട്ട് കളിക്കുന്നത് നമ്മൾ ഉറപ്പായിട്ടും ഉണ്ടാവും. ചിലപ്പോൾ ഉണ്ടാവും, പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ ഉറപ്പായിട്ട് മൂഞ്ചുള്ളൂ. അവർ കുറേ നല്ല ജാതി കട്ട പ്രോസാണ്. നമ്മൾ കുറേ എത്ര സ്ഥാനത്ത് നിൽക്കാൻ തോന്നുന്നത്, നമ്മൾ നൂറ്റിയെട്ട് അവിടെ നിൽക്കാണ് ഗൈസ് പറഞ്ഞ പോലെ ഗൈസ്. അങ്ങനെ കുറേ പേരുണ്ട്, ഫുള്ള് മലയാളികളാണെന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെയാണ്. ഈ ആദ്യത്തെ ആൾ ഫുള്ള് നമ്മുടെ കൂട്ടുകാരന്മാരാണ്, നമ്മുടെ മലയാളീസാണ്. ആദ്യത്തെ എഫ് സി ലെജൻഡ്, നിസ്കിബിഡി ലെജൻഡ്, ബർക്ക, ചിലർ കുറേ നമ്മുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് നിർത്താൻ നിങ്ങൾ കമൻറ്റിൽ പറയണം ഇനി എന്തുറ്റായിട്ടാണ് നമുക്ക് വരേണ്ടതെന്ന്. ആ ഗൈസ്, ഇനി ഒരെണ്ണം കൂടി ഉണ്ട് പറഞ്ഞ പോലെ, അത് എത്തിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഹീറോ ക്രോണിക്കിൾസിൽ നമ്മൾ പോയതാണ്. ഓ നൂറായിട്ടുണ്ട് നമ്മുടെ ടോക്കൺസ്. നമുക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, നമുക്ക് വാങ്ങിയാലോ ആരെങ്കിലും. ഗൈസ് ആരെയും നമുക്ക് വാങ്ങണ്ട പറഞ്ഞ പോലെ. ഗൈസ് നമുക്ക് നൂറ് ടോക്കൺസ് ആയിട്ടുണ്ട് പറഞ്ഞ പോലെ. നമുക്ക് ആരെ വാങ്ങണ്ടേന്നാണ് നമുക്ക് ചിന്തിക്കുന്നത്. ഇവർ കുറേ ഉണ്ട്, ഇവർ നമുക്ക് ആവശ്യമൊന്നുമില്ല പറഞ്ഞ പോലെ. ക്യാം ആവശ്യമില്ല നമുക്ക്, എൽ എം ആവശ്യമില്ല, ക്യാം സി എം നമുക്ക് ഉണ്ട്, പിന്നെ സി ഡി എം നമുക്ക് ആവശ്യമില്ല. പിന്നെ സ്ക്വാഡ് എയിൽ അത്യാവശ്യം നല്ല പ്ലേയേഴ്സ്, അതിൽ മിക കുറച്ച് പേര് നമ്മൾ കുറേ എടുത്തിട്ടുണ്ട്.
ഉണ്ടോ ഗൈസ്? നമുക്ക് ഇതിൽ ആരെടുക്കണം? അത് നിങ്ങൾ കമൻറ്റ് അടിക്കണം, നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് അടിക്കണം. അടുത്ത അടുത്ത ചിലപ്പോൾ അടുത്ത നമ്മൾ ഹീറോ ക്രോണിക്കൽസിൽ പോയിട്ടായിരിക്കും നമ്മൾ ഇനി ഇത് ഫുള്ളും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് അടിക്കണം, അപ്പോൾ ആരെ എടുക്കണ്ടേന്ന്. അപ്പോൾ ഗൈസ്, അപ്പോൾ ബൈ, സി യു.